നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണ്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് അടിപൊളി ഒരു വ്യൂ പോയിന്റിൽ നാൽപ്പത്തേഴ് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ നൂറ്റൻപതോളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. ചെടിയൊക്കെ തൈച്ചെടിയാണ്. നൂറ്റമ്പത് ചോടോളം ചെടിയുണ്ട് ഇതിൽ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ജാതിയും കൊക്കോയൊക്കെ തന്നെയാണ്. കൃഷികൾ എല്ലാവിധം ചെയ്യാനും കാലാവസ്ഥ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ ഭാഗമൊക്കെ കായ എടുക്കാനുള്ളതാണ്. വീഡിയോയിൽ ആദ്യം കണ്ട ഭാഗം കായ എടുത്ത ഭാഗമാണ് കേട്ടോ. നോക്കിക്കോളൂ, കായ എടുത്ത ഭാഗമാണ്. ബാക്കി ഈ കാണുന്ന ഭാഗം കായ എടുക്കാനുള്ളതാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. നിലവിൽ മഞ്ഞ് മൂടി കിടക്കുവാണ്.
നിലവിൽ നമ്മുടെ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ വീടാണുള്ളത്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാലും നല്ല വ്യൂ ഉണ്ട്. ഈ മരത്തിൻ്റെ ശിഖരങ്ങളൊക്കെ ഇറക്കിയാൽ മതി കേട്ടോ. നന്നായിട്ട് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. നോക്കിയുള്ളൂ, നന്നായിട്ട് മഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഹോം സ്റ്റേയും കോട്ടേജുകളൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നാൽപ്പത്തേഴ് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ചോദിക്കുന്ന മൊത്തം വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.